ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഗാർഡനിന് ബോർഡർ പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഗ്രാസ് പ്ലാന്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. സ്റ്റാർ പോലെ ലേയേഴ്സ് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഗ്രാസ് പ്ലാന്റ് ആണ് ഇത്. നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ സൈഡിലൊക്കെ വേസ്റ്റ് ബോട്ടിൽസിലോ അല്ലെങ്കിൽ കണ്ടെയ്നേഴ്സിലോ അല്ലെങ്കിൽ പോട്ടിൽ തന്നെ ആയാലും നല്ല ഭംഗിയിൽ ബുഷിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഈ ഗ്രാസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഒരു കൈപ്പിടി അളവിലാണ്. അതായത് ഏകദേശം നമുക്ക് ഈ ഒരു ടൈപ്പ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. ഒരുപാട് കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്ത പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്ന ടൈപ്പ് ബോർഡർ ഗ്രാസ് ആണിത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 15 രൂപയായിട്ടാണ്. ഈ പ്ലാന്റ് കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ രോഹിണി ഹോം ഗാർഡൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യാം. നമ്മുടെ കാറ്റലോഗ് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഏതാണോ അത് നിങ്ങൾ വാങ്ങുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു ഗ്രാസ് പ്ലാന്റും കൂടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൊറിയർ ചാർജിൽ തന്നെ ഒന്നിൽ കൂടുതൽ പ്ലാന്റ്സ് കളക്ട് ചെയ്യാം. നമ്മുടെ ഗാർഡൻ്റെ സ്പേസ് അനുസരിച്ചിട്ട് നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കണ്ടെയ്നറിൽ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞൊരു വേസ്റ്റ് ഫുഡ് കണ്ടെയ്നറിലാണ് നട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പൂന്തോട്ടത്തിലുള്ള സ്പേസ് അനുസരിച്ചിട്ട് നമുക്ക് വീതിയിൽ വേണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നീളത്തിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഈ കണ്ടെയ്നർ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് നമുക്കിത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് സെറ്റ് ചെയ്ത് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബോർഡർ ഗ്രാസ് പ്ലാന്റാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നട്ടു കൊടുക്കാൻ നോക്കാം. അത്യാവശ്യം വളക്കൂറുള്ള മണ്ണാണ് നമ്മുടെ പറമ്പിലൊക്കെ എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് പോട്ടിൽ വെച്ച് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും കൂടിയിട്ടുള്ള പോട്ടിംഗ് മിക്സിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് നട്ടു കൊടുക്കാം. ഇനി ഇത് നടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ വളർന്നിട്ടുള്ള ഗ്രാസിൽ നിന്ന് ഇതിൻ്റെ ടോപ്പ് ഭാഗത്തു നിന്ന് കുറച്ച് ഇതുപോലെ ഒന്ന് നുള്ളിയെടുക്കുക. നുള്ളിയെടുക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്തെടുക്കുകയോ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മളിത് നനച്ച് വെച്ചിരിക്കുന്ന പോട്ടിലേക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് കുത്തി ഇറക്കി കൊടുക്കുക. ഇതുപോലെ നമ്മളൊരു റോല് എത്ര എണ്ണം സെറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കണ്ടെയ്നറിൽ ഫുള്ളായിട്ട് അതുപോലെ നമ്മൾ നട്ടു കൊടുക്കുക. ഒരു 1.5-2 ആഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ കണ്ടെയ്നർ കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ ഗ്രാസ് ഗ്രോ ആയി കിട്ടും. ഇപ്പം നമ്മൾ 2 കണ്ടെയ്നറിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് കൊടുത്താൽ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇരട്ടി നമുക്ക് നടാവുന്ന അത്രയും ഗ്രാസ് നമുക്ക് ഗ്രോ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ നമുക്ക് ഏത് ഷേപ്പിലുള്ള കണ്ടെയ്നറിലും നട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ പൂന്തോട്ടം അലങ്കരിക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള സ്റ്റാർ പോലെയുള്ള ഒരു ഗ്രാസാണിത്. ഇത് നമുക്കൊരു 1.5-2 ആഴ്ച ആകുമ്പോഴത്തേക്ക് തന്നെ നന്നായിട്ട് റൂട്ടഡ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോട്ടിംഗ് മിക്സിലെല്ലാം നട്ട് കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഈ 1-2 ആഴ്ച കൊണ്ട് തന്നെ നന്നായിട്ട് ഇതിൻ്റെ റൂട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് ചാണകവെള്ളം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലുള്ള ഒരു ഗ്രാസ് പ്ലാന്റ് ആണിത്. അപ്പോൾ ഇത് ഇതുപോലെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാട്ടോ.
അപ്പോൾ ഈ ഒരു സ്റ്റാർ ഗ്രാസ് പ്ലാന്റ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ് കളക്ട് ചെയ്യുക. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി പുതിയൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. നന്ദി, നമസ്കാരം.